അല്ലെങ്കിൽ ചില വളരെ കാഷ്വലായിട്ട് ആളുകളിൽ ട്രൂത്ത് എടുക്കുന്നതായിരുന്നു അതിന് വളരെ സാധാരണയായി ചോദിക്കുന്ന കാര്യത്തിലൂത്ത് പുറത്തേക്ക് വരുന്നത് ഈ അതൊക്കെ സ്വാഭാവികമായിട്ട് സ്വാഭാവികമായിട്ടും അതോ ഇതിന് പുഷ്പോടുണ്ടോ ആക്ടർ എന്നുള്ള രീതിയിൽ ഉറപ്പായിട്ടും അത് സ്വാഭാവികമായിട്ട് സംഭവിച്ചതാണ് ഞാൻ അങ്ങനെ ഒരു ഭയങ്കര ക്യാരക്ടർ ഡീറ്റെയിൽ ഒന്നും ഞാനായിട്ട് എഫേർട്ട് ചെയ്തിട്ടില്ല പക്ഷെ ജസ്സിന്റെ സ്ക്രിപ്റ്റിലും ഡയറേഷനിലും ഓരോ ദിവസം ഷൂട്ട് ചെയ്യുമ്പോൾ എടുക്കുന്ന ഓരോ ഷോട്ടിലും ഡിസ്ക്രിപ്ഷൻ ഉണ്ടായിരുന്നു എന്താണ് കാർത്തിക് നല്ല ഓരോ ക്യാരക്ടേഴ്സിനും ഐഡന്റിറ്റി ഫീൽ ചെയ്യുന്നത് അതുകൊണ്ടാണ് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഐഡിയ ഉണ്ടായിരുന്നു ഓരോ ക്യാരക്ടേഴ്സിന്റെയും സ്വഭാവ രീതിയും സംസാരിക്കുന്ന രീതിയല്ല അപ്പൊ അത് ഞങ്ങൾ എല്ലാവരും ഫോളോ ചെയ്തെന്ന് മാത്രം പിന്നെ ഞാൻ ഈ സിനിമയുടെ ആദ്യത്തെ ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞു എനിക്ക് പോലീസുവേഷൻ ചെയ്യാൻ ഭയങ്കര പേടിയായിരുന്നു എന്റെ ഒരു വലിപ്പമൊക്കെ വെച്ച് ഞാൻ പോലീസുകാരനായാലും എങ്ങനെ ഇരിക്കും എന്നുള്ള ഒരു കോംപ്ലക്സ് എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു പക്ഷെ കുറ്റവും ശിക്ഷയാണ് ആ പേടി എനിക്ക് മാറ്റി തന്നത് ഇതിലേക്ക് വന്നപ്പോ ഒരു ഏറ്റവും വലിയ ടാസ്ക് ബിജു മേനു സൈഡില് നിൽക്കുക എന്നുള്ളതായിരുന്നു പോലീസ് യൂണിഫോം ഇട്ടിരിക്കുന്ന ബിജു മേനു എന്ന് പറഞ്ഞാൽ നെറ്റിപ്പട്ടം കിട്ടിയ ആനെ പോലെയാണ് അപ്പൊ അതിന്റെ സൈഡിൽ നിൽക്കുക എന്നുള്ളത് വലിയൊരു വെല്ലുവിളിയാണ് അവിടെ നിന്ന് കണ്ടെൻ്റെ അടുത്തേക്ക് ഡിമാൻഡ് ചെയ്യുക എന്ന് പറയുന്നത് ഒരുപാട് എഫേർട്ടുള്ള ഒരു കാര്യമായിരുന്നു അപ്പൊ അത് പക്ഷെ ആ കാർത്തിക്കിന്റെ ക്യാരക്ടറൈസേഷനിലൂടെ എനിക്ക് കിട്ടിയതാണ്

ഞാൻ സിനിമയിൽ വന്നിട്ടിപ്പോ ഓൾമോസ്റ്റ് പതിനഞ്ച് വർഷം ആവറായി ഇതുവരെ എന്റെ മാപ്പും എന്റെ കൂടെ റിലീസിന് തിയേറ്ററിൽ വന്നിട്ടില്ല പിന്നെ സ്കൂളിൽ പഠിക്കുമ്പോഴും കോളേജിൽ ഒന്ന് ഈ റിസൾട്ട് വരുമ്പോ കിട്ടിപ്പിടിച്ച് ഉമ്മ തരാനുള്ള ഒരു സൗകര്യം ഞാൻ കൊടുത്തിട്ടില്ല അപ്പൊ അതെ അതെ അതിന്റെ സുഖം എന്താണെന്ന് അവരൊന്നും അറിയണ്ടേ അപ്പൊ എനിക്ക് പേഴ്സണലി ഒരുപാട് പ്രതീക്ഷയുള്ള സിനിമ തന്നെയായിരുന്നു തലവൻ അപ്പൊ ഞാൻ ജിസിന്റെ കൂടെ ഒരു ഒരു സിനിമയിൽ സാധാരണ സ്പെൻഡ് ചെയ്യുന്നതിനേക്കാൾ ഒരുപാട് സമയം ഇതിൽ ഞാൻ സ്പെന്റ് ചെയ്തിട്ടുണ്ട് തീർച്ചയായിട്ടും അവരുടെ സുഹൃത്തു കൂടി ആയതുകൊണ്ട് അപ്പൊ എനിക്ക് എവിടേക്കോ ഒരു നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു അപ്പൊ ഇത് എങ്ങാനും എന്നുള്ളതുകൊണ്ട് എന്നുള്ളത് കൊണ്ട് അവര് തൊടുപുഴന്ന് വന്നു ആദ്യമായിട്ടാണ് ഒരു ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ എന്റെ കൂടി ഇരുന്ന് കാണുന്നത് അതിൽ ആളുകളുടെ റിയാക്ഷനും കഴിഞ്ഞ് നിങ്ങൾ എല്ലാവരും വന്ന് എന്റെ ചുറ്റും നിൽക്കുന്നതും സംസാരിക്കുന്നതും ഒക്കെ